നാട്ടുമ്മ എങ്ങനെ കരയുന്നേ? എങ്ങനത്തെ
പേടിക്കണ്ട, കൊടുത്തത് അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം.
പേടിക്കണ്ട. അത് പുറത്താണല്ലോ, ഈ മയിൽ പുറത്താട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ബട്ടർഫ്ലൈ പാർക്കിൽ വന്നേക്കുവാണ്. ആമീനെ ബട്ടർഫ്ലൈസിനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ 2 വർഷം മുമ്പേ നമ്മള് ഇവിടെ വന്നതാണ്. ഇന്നിപ്പോ
കറക്റ്റ് 2 വർഷം 2022 ഞങ്ങൾ ഇവിടെ വന്നതാണ്. നടന്ന്, ഞങ്ങൾ അന്ന് വണ്ടിയില്ലായിരുന്നു, നടന്ന് അലഞ്ഞ് എൻ്റെ അമ്മ എന്തായിരുന്നല്ലേ.
അതെ അതെ, കാരണം ബസ്സിലാ വന്നത്. ബസ് ഇറങ്ങിയിട്ട് റോഡ്,
ബസ് വേറെ എവിടെയോ കൊണ്ട് നിർത്തി. അവിടുന്ന് പിന്നെ നടന്ന് നടന്ന് ഏകദേശം 1-2 കിലോമീറ്റർ ഞങ്ങൾ കറങ്ങി ഇവിടത്തേക്ക് എത്താൻ വേണ്ടി.
അതെ, 1 മണിക്കൂറോളം ഞങ്ങൾ കറങ്ങി അല്ലേ.
അപ്പൊ ഇനി നമുക്ക് അകത്ത് കയറിയിട്ട് കാണാം കേട്ടോ.
അപ്പൊ ഈ മരം നോക്കി, ഒരു പ്രത്യേക അതിന്റെ തൊലിയൊക്കെ കണ്ടോ?
തൊലിയില്ല, നമ്മുടെ നാട്ടിലെ പേരമരമൊക്കെ ഇതേപോലെ ഉണ്ട്.
ആ സത്യം, അതെ അതെ. പക്ഷെ അത് ഒരു രസമുണ്ട്, അതിന്റെ ഒരു കളർ അല്ലേ.
കളർ ഒരു പ്ലാസ്റ്റിക് മരം പോലെ നിൽക്കുന്ന പോലെ ഉണ്ട്.
അതുപോലെ ഞാൻ ഈ മരം കണ്ടപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നേ, ഈ മഴവിൽ മരം, റെയിൻബോ ട്രീ, നമ്മ കേരളത്തിലുണ്ടത്.
ആ ഓ
ആ അതിലിങ്ങനെ ഇത് ഇപ്പൊ ഈ തൊലി ഇങ്ങനെ കാണുന്നില്ലേ, അതിനോടിങ്ങനെ പല ഇവിടെയൊക്കെ വയലറ്റ്, അങ്ങനെ ഇങ്ങനെ കളറ്.
ആ ഞാനത് കണ്ടിട്ടില്ല. പോവാം.
പോവാ. യെസ്,
ഇത് അപ്പം നമുക്ക് ഇതിനകത്തേക്ക് കയറട്ടെ ഇനി. അപ്പം നമുക്ക് ആദ്യം ബട്ടർഫ്ലൈ പാർക്കിൽ പോവാം, എന്നിട്ട് ഇതിനകത്തേക്ക് വരാം.
അതെ, കാരണം അതിന്റെ പുറത്ത് ഔട്ട് സൈഡ് ഏരിയ ഉണ്ട്.
നമുക്കില്ല, അതെ, മഴ പെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും.
അപ്പൊ മഴ പെയ്താൽ
അപ്പം നമുക്ക് അകത്തേക്ക് പോയിട്ട് വരാം. അടിപൊളിയാട്ടോ, ഇവിടെ നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
രസമുണ്ട്, ആർട്ടിഫിഷ്യൽ ആണെങ്കിലും പക്ഷെ നല്ല രസമുണ്ട്.
ഇത് പക്ഷെ ഒറിജിനൽ അല്ല ഇത്. ആ
വീട്ടിൽ മേടിച്ച് വെച്ച പോലെ ആയിരിക്കും.
ഇത് നല്ല രസമുണ്ട്. ഈ റോസ് നോക്കി, ഒറിജിനൽ മാറി നിൽക്കും അതുപോലെ ഉണ്ട്.
ഒറിജിനൽ.
നല്ല രസമുണ്ട് കണ്ടില്ലേ. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി കേട്ടോ. 18 പൗണ്ടായത് നമുക്ക് അല്ലേ.
അതെ,
ഇതുപോലെ ഒരു ബാൻഡൊക്കെ കിട്ടി. അപ്പം ഇനി നമുക്ക് അകത്തേക്ക് പോവാം. നമ്മളിപ്പോൾ ജസ്റ്റ് അകത്തേക്ക് കയറിട്ടോ. നോക്കി, കുറേ കോഴികളുണ്ട് ഇവിടെ. കയറിയ പാടെ തന്നെ കുറേ കോഴികളെ കാണാം കേട്ടോ. വെറൈറ്റി ഓഫ് കോഴികളും. അതെന്തോ അടി താറാവ് ഒട്ടക പക്ഷി, അതെന്തോ സാധനം
അറിയില്ലല്ലോ, പേര് കൊടുത്തിട്ടുണ്ടോ?
അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്തോ. മുയലിനെ നോക്കിയേ, മുയല്.
മാമി ഇത് ബണ്ണി, റാബിറ്റ്, ബണ്ണി ബണ്ണി. ഇത് നോക്ക്, ഇതേ കണ്ടാ?
ഇതേ ഇതേ ബട്ടർഫ്ലൈ നോക്കി കണ്ടോ?
ഈ ചായ വേണ്ട ചായ.
പറക്കത്തില്ല, പറക്കത്തില്ലടി അത്.
ഓ എനിക്ക് പേടിയാ ഇങ്ങനത്തെ. ഇതാ ചേട്ടന്റെ മേത്തോട്ട് വരുന്നത്. ഏയ് എന്റെ അടുത്ത് വാ.
കൈ വെച്ചോടുക്ക്, കയ്യേ പരിപാടി അത്.
ഇതാ അമ്മി നോക്ക്,
ആമി ഇത് നോക്കി, ബട്ടർഫ്ലൈ നോക്കി.
ദേ
ഇതേ
കണ്ടാ ആമി കൈ വെച്ച് നോക്കി അമ്മയുടെ അടുത്ത് വരുമോ നോക്കട്ടെ. ചെല്ലേ.
ആമി കൈ വെച്ച് നോക്കിയേ.
ഹായ്, എന്നാ അവര്? ഹായ്.
ഈ പൂ ആർക്കെങ്കിലും കണ്ടിട്ട് വല്ല പരിചയം കിട്ടുന്നുണ്ടോ?
അതുപോലെ ഈ പൂ, ഇതേ ആ മോള് കാണുന്ന പൂ,
ഏത്? ഇത് നമ്മളെ നാട്ടിലെ പൂവാണ്. നോക്കിയേ, നാട്ടിലെ കാക്കപ്പൂ എന്നൊക്കെ പറയുന്ന കൂട്ട് പൂവാ.
ഇത് നമ്മുടെ കാക്കപ്പൂ കൊങ്ങിണിപ്പൂ ഒക്കെയാ
ഒട്ടുമിക്ക ചെടികളും നമ്മുടെ നാട്ടിലെ ചെടിയാണ് ഇതിനകത്ത്.
നാട്ടിലെ ചെടിയാണ്.
അപ്പോൾ അതിനർത്ഥം ഈ ബട്ടർഫ്ലൈസും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലാണ് അധികം ഉള്ളത് അല്ലേ?
കാരണം ബട്ടർഫ്ലൈസ്. അതെ, അതുപോലെ ഇതിനുള്ളിൽ ടെമ്പറേച്ചർ കണ്ടോ, ചൂടാ ഫുള്ള്.
ആ ചൂടാണ്, ഒരു 30 ഡിഗ്രി ചൂടുണ്ട് എന്തായാലും ഇതിനകത്ത്.
അതെ അതെ.
നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി പൂ നിൽക്കുന്നത്. പിന്നെ ഒരു പൂമ്പാറ്റ.
ആമി, ഇതെന്താ ആമി? ഇത്
ഇതെന്തുവാടി ആമി?
എന്താ?
എന്തുവാ? മീമിയാണോ?
മീമി.
ഇത് കണ്ടില്ലേ, ഒത്തിരി കോഴിക്കാർപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളിയില്ലേ?
നമ്മളുണ്ടല്ലോ ആമീനെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്തുന്ന ആൾക്കെല്ലാം അറിയാം. ഇപ്പൊ ആൾക്ക് കാക്കേനെ അറിയാം, മീനെ കാണുമ്പോ അറിയാം.
അറിയാം.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നാ പിന്നെ ബട്ടർഫ്ലൈ പാർക്കിൽ കൊണ്ടുവരാം. അപ്പം ബട്ടർഫ്ലൈനെ, അതെ അതെ,
അതുകൊണ്ട് മെയിനായിട്ട് നമ്മളിവിടെ വന്ന ഇനി പുറത്ത് ആട് അതുപോലെ വേറെയും കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒന്ന് കാണിക്കണം. ഇത് നോക്കി, മീനെ നോക്കി എന്ത് രസമാണ് കാണാന്ന്.
ഇവര് നമ്മൾ തീറ്റ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വെച്ചിട്ട് വരുന്നതാ നമ്മുടെ അടുത്തോട്ട്.
ആ നമുക്ക് തീറ്റ മേടിക്കായിരുന്നു, പക്ഷെ ഞങ്ങൾ മേടിച്ചില്ല. എന്തോരോ നോക്കി, എന്ത് രസമല്ലേ?
നല്ല അടിപൊളിയുണ്ട്, കണ്ണിനൊരു കുളിർമയാണ്.
ഇത് നോക്കി എത്ര ബട്ടർഫ്ലൈസാ നോക്കിയേ. ഇഷ്ടമായടി ആമി നിനക്ക്?
ഇവിടുത്തെ ഇല്ലേ ഒട്ടുമിക്ക ചെടികളും നമ്മുടെ നാട്ടിലെ നമ്മൾ കാണുന്ന ചെടികൾ. ഇതാ ചെമ്പരത്തി, കുറച്ചെണ്ണം പറിച്ചിട്ട് വല്ല താളിയൊക്കെ.
ഈ ചെമ്പരത്തി ചെടി കണ്ടില്ലേ? അങ്ങതെ അവിടെ ചെമ്പരത്തി നല്ല പൂത്ത് നിൽപ്പുണ്ട്.
അതുപോലെ അതിന്റെ പേരെന്താ? റെഡ് കളർ.
അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
ഇതെല്ലാം നമ്മുടെ നാട്ടിൽ കാണുന്നയാ.
നാട്ടിൽ കാണുന്ന തന്നെ ഇതൊക്കെ.
ഒരു നാട്ടിൽ ചെന്നൊരു ഫീല്.
ഇത് നോക്കി നോക്കി ബട്ടർഫ്ലൈസ് നോക്കി.
ഇതാമി, ഇതാണ് കൊങ്ങിണിപ്പൂ.
ഇത് നമ്മുടെ നാട്ടിലെ കൊങ്ങിണിപ്പൂ,
പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോ ഇതിന്റെ ഒരു ഇത് കാ പഴുത്ത് കഴിയുമ്പോ ഒരു അത് കഴിക്കുമായിരുന്നു.
കറുത്ത കളറാവും. ഞാനത് ഇഷ്ടം പോലെ തിന്നുന്നുണ്ട്.
അങ്ങനെയൊക്കെ ഓരോരോ സാധനങ്ങൾ നമ്മൾ തിന്നോണ്ടിരുന്നു അല്ലേ പണ്ടൊക്കെ.
സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ ചൈൽഡ്ഹുഡ് അതൊക്കെ ഒരു എത്ര ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവില്ല എന്തായാലും.
അതെ അതെ. സ്കൂളിൽ പോയിട്ട് വരുമ്പോ കണ്ട കായും ഇതെല്ലാം നിറച്ച്.
മീമി മീമി നോക്കിയാ ആമി, മീമിനെ കണ്ടോ? ആമി ഇതിനെ നോക്കി നിൽക്കുക കേട്ടോ. നോക്കി, ആമിയുടെ മേത്തൊരു പൂമ്പാറ്റ വന്നിരിക്കുന്നുണ്ടേ. എടി, ഒരു പൂമ്പാറ്റ നിന്റെ മേത്ത് വന്നിരിക്കുന്നു.
ആമി ബട്ടർഫ്ലൈ ആമിയുടെ മേത്ത്.
നല്ല ചൂടാ ഇതിനകത്ത്. അപ്പൊ ആമി ഇതേ വേർക്കാൻ തുടങ്ങി.
കാരണം ഇവിടുത്തെ
അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. വലിയൊരു ആമേനെ കണ്ടോ ആമി? ആമ കണ്ടോ? ആമ ആമ നടന്നു വരുന്നത് നമ്മുടെ അടുത്തോട്ട് വരുന്നത് കണ്ടോ? ഇത് നോക്കി.
പേടിയാവും എനിക്ക് എല്ലാത്തിനെയും കാണുമ്പോ.
എന്താ ആമി അത്?
ആമാ
ആമ. ദേ ദേ വലിയൊരു ആമയാണേ.
ആമ.
എന്തുവാ?
എന്താ ആമി അത്? ആമ
ആമ.
ആമ.
നമ്മൾ മലയാളം പഠിപ്പിച്ചാൽ മതി, ഇംഗ്ലീഷ് അവർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ പഠിച്ചോളൂ അല്ലേ?
അതെ.
ആമി മയിലിനെ വിളിച്ചേ.
വിളിച്ചേ,
എങ്ങനെ വിളിക്കുന്നേ? കുക്കു കുക്കു എന്ന് വിളിച്ചേ.
വാ
വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചേ.
വാ.
മൂടി നിൽക്കുക കേട്ടോ. ആകാശം മഴ ഏത് സമയം വീഴാന്നുള്ള രീതിയിൽ നിൽക്കുക.
ഓ ഇതേ ഒരെണ്ണം. ഓ ഇവിടെ ആൺമയിലും പെൺമയിലും ഉണ്ട് കേട്ടാ.
ആ ഇതിനകത്തെല്ലാം ഇത് നാലെണ്ണം ഉണ്ട് ടോട്ടല്.
അത് വലയുടെ മുകളിലാണോ ഇരിക്കുന്നേ?
അത് പുറത്താണല്ലോ. ഈ മയിൽ പുറത്താട്ടോ. ദൈവമേ, അത് പറന്ന് വരുമോ?
അതെങ്ങനെയാ?
ഇത് പുറത്തായിപ്പോയതാണോടി?
എനിക്കറിയില്ല. ഇവരിനി ഇതിന് വല്ല ഓട്ടയാക്കിയ?
വാ, ഇനി നമുക്ക് അങ്ങ് അവിടെ പോയിട്ട് ആടിനെയൊക്കെ കാണാം.
അതെ,
ആട്, കോഴി എല്ലാത്തിനും കാണാം.
താറാവ്.
ആമി താറാവ് നല്ല രണ്ട് താറാവിനെ കിട്ടുമായിരുന്നെങ്കിൽ ഫ്രൈ ആക്കായിരുന്നു. താറാവ് ഫ്രൈ അല്ലടി അല്ലടി
താറാവ്. അതെ അതെ, വിളിച്ച് താറാവ്.
താറാവേ വാന്ന് പറഞ്ഞേ.
ഇത് താറാവ് വെള്ളത്തില് കൈയിടരുത്, കൊത്തും.
ഇന്ന് നല്ല കാലാവസ്ഥ കേട്ടോ. കോഴീനെ കണ്ടോടി?
വിളിച്ച് കോഴി. അയ്യോ ഇതാരാ?
ആമിക്ക് പേടിയായേ.
ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന കോഴി തന്നെ അല്ലേ?
ഇത് നമ്മളെ നാട്ടിൽ കാണുന്ന കൂട്ട് കോഴിയത്. കുറേ നാൾ കഴിയുമ്പോൾ ഇതേപോലെ ഒരു ഫാം തുടങ്ങിയാലോ നമുക്ക്? നമുക്ക് ജോലിയെല്ലാം വിട്ടിട്ട് ഇതേപോലെ കുറച്ച് സ്ഥലം വാങ്ങി ഇതേപോലെ ഒരു ഫാമൊക്കെ നടത്തണം കേട്ടോ.
അതെ അതെ.
നാട്ടുമ്മ എങ്ങനെ കരയുന്നേ? എങ്ങനെ? മേ അല്ല മേ. കണ്ടാ കരയുന്നുണ്ടാ?
ആ അങ്ങനെ തന്നെ.
ഇതിന്റെ കൊമ്പ് നോക്കിയാടി എത്രയ്ക്കുണ്ടെന്ന്.
എനിക്കിതിനെ കാണുമ്പോ ആടുജീവിതത്തില്
അങ്ങനെ ഞങ്ങൾ ആടിനെയും മുയലിനെയൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി.
റാബിറ്റിനെയൊക്കെ കണ്ട്
ഇനി നമുക്ക് അങ്ങ് പോയിട്ട് ഒട്ടപ്പക്ഷീനെ കാണാം. ദേ നിൽക്കുന്ന ഒട്ടകപ്പക്ഷി. യമു അല്ലേ? ഞാൻ വിചാരിച്ചത് ഒട്ടകപ്പക്ഷിയാണ്. ഇത് കണ്ടോടി ആമി?
എമു എമു യമു.
ഇതാണ് യമു. ഇതെന്തോ സാധനം? ശരിക്കും പറഞ്ഞാൽ ഒട്ടകത്തിന്റെ മുഖമാ.
അതെ അതെ.
ഒട്ടകത്തിന്റെ മുഖം അതിനെ. അടി അവിടെ നിന്ന് എത്തി നോക്കി നോക്കി. ഇങ്ങോട്ട് വാ.
ആരെയാ നോക്കുന്നേ? ആരെയാ നോക്കുന്നേ?
അവിടെ എന്നാ ഉള്ളേ?
ദേ വരുന്നു. അയ്യോ അയ്യോ, അത് കളിക്കുന്നു.
ഇത് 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 ഓടി കളിക്കുന്ന നോക്കിയത്.
ഇച്ചിരി കുരുത്തക്കേടാ കേട്ടോ അത്.
അത് ഇച്ചിരി കുരുത്തക്കെട്ട് പിടിച്ച സാധനം കേട്ടോ. അതിനിങ്ങ് വിളിച്ചാ ആമി.
വേണ്ട വേണ്ട, പേടിക്കണ്ട, കൊടുത്തത് അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം.
പേടിക്കണ്ട.
ഇതാ ഇതാ.
ഇതേ അതൊന്നും ചെയ്യൂലടി.
അയ്യോ എനിക്ക് പേടിയാ.
ഇതേ ഞാൻ കൊടുക്കാം.
പാവം.
ഇതേ ഇതേ കണ്ട, കയ്യിലൊന്നും കടിക്കത്തില്ല അത്.
ഇതേ പപ്പ കൊടുക്കുന്നു, ഇതേ പപ്പ കൊടുക്കുന്നു, നോക്ക്.
വാവാ.
കണ്ടോ പപ്പ കൊടുത്ത കണ്ടോ? കുഞ്ഞെന്നാ നോക്കാട്ടെ, അമ്മയ്ക്ക് പേടിയായിട്ടാ. കുഞ്ഞിനും പേടിയാ. ഇത് അമ്മ കൊടുക്കാം. എന്നാ
അത് മിന്നിവിടെ ഭയങ്കര പുല്ലുകൊടുപ്പാണേ. ഒരാളിത് ഇവിടെ നിന്ന് പറിക്കുന്നു പുല്ല്. ആ കൊടുത്തോ, ആട്ടുമാമയ്ക്ക് കൊടുത്തോ.
അപ്പം ഞങ്ങൾ നടന്ന് മടുത്ത് ഇപ്പം നമ്മൾ രണ്ട് കോഫി ലാത്ത മേടിച്ചു. അതേപോലെ ആമിക്ക് വേണ്ടിയിട്ടൊരു സ്ട്രോബെറി കേക്ക് മേടിച്ചു.
സ്ട്രോബെറി കേക്ക്
ആമി അതിന് താത്താന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അവിടെ.
കഴിച്ചോ? ഇത് വെച്ചിട്ടല്ല സ്ട്രോബെറി കേക്ക് കഴിക്കേണ്ടത്.
ആമി ആമിയുടെ സ്ട്രോബെറി കേക്ക് തിന്നാൻ തുടങ്ങി. ഇഷ്ടപ്പെട്ടോടി ആമി?
സൂപ്പറാണോ? സൂപ്പറാണോ?
സൂപ്പറാണോടി? അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയ ഇനി നമുക്ക് ആമീനെ കൊണ്ടുപോയിട്ട് മീനെ കാണിച്ച് ഞെട്ടിക്കാം ആമീനെ. ബാ, നമുക്ക് മറൈൻ അക്വേറിയത്തിലോട്ട് കയറാം കേട്ടോ. ബാ, മീനെ കാണിച്ചു തരാം പപ്പ.
ഇതേ കേറുമ്പോ തന്നെ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ.
ഏയ് നോക്കി, നല്ല കളർഫുൾ മീനെ കണ്ടാ? എന്തുവാ അത്?
എന്താ ഇത്?
മീമി.
കണ്ടേ എത്ര മീനാ,
ഹായ്, മീനെ കണ്ടോ? എത്ര മീനാന്ന് കണ്ടോ?
എന്ത് രസമാണ് അല്ലേ?
ആമി ജനിക്കുന്നതിന് മുന്നേ അല്ലേടി നമ്മുടെ വീട്ടിൽ മീനുണ്ടായിരുന്നേ?
അതെ അതെ. ആ
ആമി ജനിക്കുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിൽ മീനുണ്ടായിരുന്നു അല്ലേ?
അല്ല, ആമി ജനിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് തവണ പോയ നാട്ടിൽ പോയപ്പോഴല്ലേ അതെല്ലാം പോയത്.
ആ, അതിന് മുന്നേ അന്നേരം നമ്മൾ ഗപ്പി മീനെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ആമിക്ക് അന്നേരം മീനെ 6 മാസം 5 മാസം അല്ലേ?
ചെറിയ പ്രായമായിരുന്നല്ലോ.
ആ അങ്ങനെ അതന്നെ.
ഇത് പൊക്കിയതാ അവള്.
ആ നോക്കി മനസ്സിലാവാനുള്ള ഇതായിട്ടില്ല.
ഇനി നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ മേടിക്കാം കേട്ടോ. അവിടെ ആമി മീനെ മേടിക്കാം, പപ്പ മേടിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ മീനൊക്കെ. കൈ കൊണ്ട് ഇങ്ങനെ കോരാൻ തോന്നുന്നല്ലേ?
ഇടല്ലേ? ആ
കൈ കൊണ്ട് ഇങ്ങനെ കോരി എടുക്കാൻ തോന്നിനെ.
അത്രയുണ്ട്.
ഇത്രയുണ്ട്. ഇതൊക്കെ കോഴിക്കാർപ്പിൻ്റെ ഓരോരോ വെറൈറ്റി സാധനങ്ങളാണ്. ഇത് നോക്കി, ഇത് നല്ല രസമില്ലേ? ഇത് നോക്കിയടി. ഈ നിൽക്കുന്നതൊക്കെ ആപ്പിളിൻ്റെ മരം കേട്ടോ. എനിക്കൊരു ഡൗട്ടുണ്ട്, നമുക്ക് ഈ ആപ്പിൾ മരമൊക്കെ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
അതെനിക്കൊരു ഡൗട്ടാ.
അത് അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ എനിക്കിത് രണ്ടെണ്ണം വീട്ടിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ആപ്പിളിൻ്റെ മരം.
എനിക്ക് തോന്നുന്നു കൊണ്ടുപോകാൻ പറ്റില്ലെന്നാ, കൊണ്ടുപോകാൻ പറ്റില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. കൊണ്ടുവന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അത്
കാരണം രണ്ട് വീട്ടിലേക്ക് ആപ്പിൾ മരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ രണ്ട് വീട്ടിലേക്കും ആപ്പിൾ മരം വേണമെന്ന് വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. ഇത് നാട്ടിൽ പിടിക്കുമെന്ന് അറിയത്തില്ല, എന്നാലും കൊണ്ടുപോയി വെക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഈ മരങ്ങൾ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യം. കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് ലീഗലാണോന്ന് എനിക്കറിയത്തില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആമി അത് ഒടിക്കരുതേ. അപ്പോൾ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ബൈ പറഞ്ഞ ആമി.
ബൈ.
ബൈ.
അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.
ആമി ബായ് പറയാൻ വന്നേ, പറഞ്ഞില്ല.
ബൈ പറ.
ബൈ.